എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ട്രിവാൻഡ്രം സ്പെഷ്യൽ ബോളിയാണ്. ബോളി. അപ്പോൾ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ കല്യാണങ്ങൾക്കൊക്കെ ഉണ്ടാവും ബോളിയും പാൽപ്പായസം അല്ലെങ്കിൽ സേമിയോ പായസം ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഇതിനു മുൻപ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, നല്ല കറക്റ്റായിട്ടൊക്കെ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പ്രാവശ്യം ഒന്ന് നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ബോളിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? പക്ഷേ കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പാലട അല്ലെങ്കിൽ സേമിയോ അല്ലെങ്കിൽ സാധാരണ പാൽപ്പായസം ആയാലും മതി. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനാണ് ടേസ്റ്റ്. എൻ്റെ മാരേജിന് ഇതുപോലെ തന്നെ ഹസ്ബൻഡ് ട്രിവാൻഡ്രത്തു നിന്നായതുകൊണ്ട് ഇവിടെ ഞങ്ങൾ ബോളിയും പാൽപ്പായസവും ഒക്കെ സേ അന്ന് പാലടയായിരുന്നു, പാലടയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ബോളി ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
കടലപ്പരിപ്പ് ഇവിടെ ഒരു മുക്കാൽ കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
കടലപ്പരിപ്പ് ഞാനിവിടെ ഒരു മൂന്നാലഞ്ച് ആവർത്തി കഴുകി ഒരു കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. നല്ലപോലെ വെള്ളം ഒഴിച്ച് വെക്കണം. നമ്മളിത് വേവിച്ച് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. വെന്ത് കുഴഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് വെക്കണം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം.
കടലപ്പരിപ്പ് വേവിക്കാൻ വെച്ചു. അത് മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് മൈദ മാവ് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ മൈദ എടുത്തിട്ടുണ്ട്. ഞാനൊരു രണ്ട് കപ്പോളമാണ് മൈദ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പം വേണമെങ്കിൽ നമുക്ക് കളറ് ചേർക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് കുഴച്ചെടുക്കണം. വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കുഴച്ചെടുക്കണം.
ഞാനിവിടെ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ലെഫ്റ്റ് ഹാൻഡർ ആണോ എന്ന്. അല്ല, ഞാൻ റൈറ്റ് ഹാൻഡ് കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ സൈഡിൽ നിന്ന് എടുക്കുന്നത് കൊണ്ടാണ് ലെഫ്റ്റ് ഹാൻഡായിട്ട് തോന്നിക്കുന്നത്.
ഈ മൈദ മാവിൽ നമ്മൾ ചേർത്തേക്കുന്ന ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ നെയ്യ് ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട് ഒരിത്തിരി മഞ്ഞൾപ്പൊടി അത് ചേർത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ചേർത്ത് മാവ് കുഴച്ചെടുത്തു.
കുറച്ച് ലൂസായിട്ട്, അതായത് ചപ്പാത്തിയുടെക്കാട്ടിയും കുറച്ചും കൂടെ ലൂസാക്കി നമുക്ക് കുഴച്ചെടുക്കണം. ഇങ്ങനത്തൊരു ഇത് നമുക്കവിടെ അടച്ചു വെച്ചേക്കാം. കടലപ്പരിപ്പ് വെള്ളം പോവാനായിട്ട് ഞാൻ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വെള്ളം അടിയിലേക്ക് പൊക്കോളും. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. നമ്മൾ കടലപ്പരിപ്പ് മുക്കാൽ കപ്പ്, ഒരു കപ്പ് തികച്ചുണ്ടായിരുന്നില്ല, അത്രയാണ് നമ്മളെടുത്തത്. അത്രയും തന്നെ നമ്മൾ പഞ്ചസാര എടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ഈ കടലപ്പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തു. ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. സ്റ്റൗ ഓൺ ചെയ്തു. നമ്മളുടെ പഞ്ചസാരയും കടലപ്പരിപ്പും കൂടെ ചേർത്തത് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പാനിൽ വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ആ കടലപ്പരിപ്പിൽ ഈ പഞ്ചസാര നല്ലപോലെ പിടിക്കട്ടെ. ഇത് ഞാൻ ഏലക്കയും ജാതിക്കയും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്ന, കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കടലപ്പരിപ്പും പഞ്ചസാരയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് തണുത്ത് കഴിഞ്ഞപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല പോലെ അരച്ചെടുത്തു. നല്ല ഒട്ടും തരിയില്ലാതെ അരയ്ക്കണം. എന്നിട്ട് അരച്ചെടുത്തിട്ട് വേണം നമുക്കിങ്ങനെ അതിൻ്റെ ഈ മൈദയുടെ ഇതിൽ പൊതി അതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കണം ഉരുട്ടി.
കുറച്ച് അരിപ്പൊടി തൂവിയാൽ മതി.
ഇനി ഇതുപോലെ ചപ്പാത്തി പലകയിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പരത്തിയെടുക്കണം. ഒരു ഞാൻ ഒരുപാട് വട്ടത്തിലങ്ങ് പരത്തിയില്ല, കുറച്ച് ഒന്ന് കനം കുറച്ച് കിട്ടത്തക്ക വിധത്തിൽ ഒന്ന് പരത്തിയെടുക്കണം. മറിച്ചിട്ട് വേണമെങ്കിൽ അരിപ്പൊടിയും കൂടി കുറച്ച് തൂവി കൊടുക്കാം. പരത്തി കഴിഞ്ഞാൽ വേഗം തന്നെ നമ്മൾ ദോശക്കല്ല് വെച്ചിട്ട് അതുമ്മേ ചുട്ടെടുക്കണം. രണ്ട് വശവും നെയ്യ് പുരട്ടി വേണം ചുട്ടെടുക്കാൻ, ദോശക്കല്ല് ചൂടായി കഴിയുമ്പോൾ. അല്ലാതെ പരത്തി എല്ലാം കൂടി പരത്തി ലാസ്റ്റ് ചെയ്യാമെന്ന് വെക്കരുത്.
കുറച്ച് നെയ്യ് തടവി കൊടുക്കാം.
തിരിച്ചും മറിച്ചും ഇട്ട് എടുക്കണം. കണ്ട,
ആദ്യം നമ്മൾ മൈദ ഒരു ചെറിയ ബോളായിട്ട് എടുത്തിട്ട് അതൊന്ന് കയ്യിൽ വെച്ച് തന്നെ പരത്തണം. പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഈ കടലപ്പരിപ്പിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ അരച്ച് വെച്ചിരിക്കുന്നത്, അത് ചെറിയൊരു ഉരുളയായിട്ട് അതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡിൽ നിന്നൊക്കെ വലിച്ച് ഇതിൻ്റെ മുകളിലേക്ക് കവർ ചെയ്ത് പോലെ ആക്കണം. എന്നിട്ട് നമ്മൾ ഉരുട്ടി, ഒന്നും കൂടെ ഉരുട്ടി ഈ ചപ്പാത്തി പലകയിൽ അരിപ്പൊടി തൂവി വേണം പരത്തിയെടുക്കാൻ.
നെയ്യ് തൂവി കൊടുക്കണം.
ഇവിടെ നമ്മൾ ഓരോന്നും പരത്തി അപ്പം തന്നെ കല്ലിലിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ച് മറിച്ചു വിട്ട് നെയ്യ് പുരട്ടണം. നെയ്യ് നല്ലപോലെ പുരട്ടിയാലേ നല്ല ടേസ്റ്റ്, നല്ല ലെയറായിട്ട് നമുക്ക് കിട്ടുള്ളൂ, നല്ല ടേസ്റ്റിൽ വരുള്ളൂ. ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് ഞാൻ പാലടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയുള്ളൂ.
ഞാൻ ബോളി ഉണ്ടാക്കിയത് കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അത്ര നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചു ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ ഞാൻ മുമ്പ് ഉണ്ടാക്കിയപ്പോൾ വിചാരിച്ചിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കൂ. അപ്പോൾ പിന്നെ ഞാൻ പാലട ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ വീണ്ടും കാണിക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നും കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you for watching. Bye.